മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി ജാമ്യം നൽകിയതിനെ തുടർന്ന് പുറത്തിറങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ച വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാന തലക്കെട്ടുകൾ. രണ്ട് ദിവസത്തിനുള്ളിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്നതായിരുന്നു ആം ആദ്മി നേതാവ് കൂടിയായ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രഖ്യാപനം. ഡൽഹിയിലെ പാർട്ടി ഓഫീസിൽ വെച്ചായിരുന്നു പ്രഖ്യാപനമുണ്ടായത്. ഇനി എന്ത് വേണമെന്ന് രാജ്യത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. മഹാരാഷ്ട്രക്കൊപ്പം ഡൽഹി തെരഞ്ഞെടുപ്പും നവംബറിൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. താൻ സത്യസന്ധനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യണം. തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ തനിക്ക് പകരം ആം ആദ്മി പാർട്ടിയിൽ നിന്നും മറ്റൊരാൾ മുഖ്യമന്ത്രിയാകും. രണ്ട് ദിവസത്തിനകം നിയമസഭാ കക്ഷി യോഗം ചേരും. അതിൽ മുഖ്യമന്ത്രിയുടെ പേര് തീരുമാനിക്കുമെന്നും കെജ്രിവാൾ പറഞ്ഞിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തെക്കാൾ മോശമാണ് നിലവിലെ കേന്ദ്ര സർക്കാരിന്റെ ഭരണം. എവിടെയൊക്കെ ബി ജെ പി പരാജയപ്പെടുന്നു അവിടുത്തെ മുഖ്യമന്ത്രിമാരെ ജയിലിലടക്കാൻ ശ്രമിക്കുകയാണ് ബി ജെ പി. തന്നെ ജയിലിൽ ഇട്ടതിന്റെ ഉദ്ദേശം പാർട്ടിയെ തകർക്കുക എന്നതായിരുന്നു. അതിനായി E D, C B I എല്ലാത്തിനെയും അവർ വിലക്ക് വാങ്ങി. വ്യാജ കേസുകൾ വരുമ്പോൾ രാജിവെക്കുകയല്ല, ഉറച്ച പോരാട്ടമാണ് വേണ്ടത്. തെറ്റ് ചെയ്തവർക്ക് മാത്രമേ ഭയപ്പെടേണ്ട ആവശ്യമുള്ളൂ എന്നതാണ് കെജ്രിവാൾ പറഞ്ഞത്. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സെപ്റ്റംബർ പതിമൂന്നിനാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. തുടർന്ന് ശനിയാഴ്ച ജയിൽ മോചനായതിനു ശേഷം കെജ്രിവാൾ അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തുകയായിരുന്നു. എന്നാൽ കെജ്രിവാളിന്റെ രാജിപ്രഖ്യാപനം വെറും നാടകമാണ് എന്നുള്ളതാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. രാജിവെക്കാൻ എന്തിനാണ് രണ്ട് ദിവസം കൂടി കാത്തു നിൽക്കുന്നത് എന്നായിരുന്നു കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ സന്ദീപ് ദീക്ഷിത് ചോദിച്ചത്. കെജ്രിവാൾ വളരെ കാലം മുമ്പേ രാജിവെക്കേണ്ടതായിരുന്നുവെന്നും ധാർമ്മികതയും അദ്ദേഹവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും ദീക്ഷിത് പറയുന്നുമുണ്ട്. എന്തായാലും കെജ്രിവാളിന്റെ ഈ പ്രഖ്യാപനം വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഇനി മുഖ്യമന്ത്രി കസേരയിൽ ആര് എന്ന ചോദ്യത്തിന് ആം ആദ്മി സർക്കാരിലെ മന്ത്രിമാരായ അതിഷി, ഗോപാൽ റായ്, കൈലാഷ് ഗെഹ്ലോട്ട് എന്നിവരുടെ പേരുകളാണ് കൂടുതലായും ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ മൂന്ന് പേരുകൾക്ക് പുറമെ കെജ്രിവാളിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പേര് ഉപമുഖ്യമന്ത്രി കൂടിയായ മനീഷ് സിസോദിയയായിരുന്നു. എന്നാൽ താൻ ഈ ചർച്ചയിലില്ലെന്ന് സിസോദിയ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങൾ തനിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതുവരെ താൻ ഒരു സ്ഥാനവും വഹിക്കില്ല എന്നതാണ് സിസോദിയ വ്യക്തമാക്കിയത്. കെജ്രിവാളിന്റെ നിഴലായി നിൽക്കുന്ന ഇപ്പോഴത്തെ മന്ത്രി കൂടിയായ അതിഷിയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ഏറ്റവും പ്രധാന പേര് എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോയത് മുതൽ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തത്തെ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ട്. പല പ്രവൃത്തികളും മുടങ്ങിക്കിടക്കുകയും പദ്ധതികൾക്കുള്ള അംഗീകാരം ലഭിക്കാതെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് എത്രയും വേഗം പുതിയ മുഖ്യമന്ത്രി അധികാരമേറ്റാൽ ഈ പദ്ധതികൾ ട്രാക്കിൽ എത്തിക്കാൻ കഴിയുമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് വന്നാലും മന്ത്രിസഭയിൽ കെട്ടിക്കിടക്കുന്ന പല പദ്ധതികൾക്കും വഴിയൊരുക്കാൻ കഴിയുമെന്നതാണ് പറയപ്പെടുന്നത്.